Hello guys, welcome to my YouTube channel. ഇപ്പം അമ്മ എനിക്ക് കാട്ടിട്ട് വന്ന് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം എന്താണ് സന്തോഷമാണ്. അമ്മ എങ്ങനെ ഉണ്ടാക്കണ പോലെ നമുക്ക് കാണാൻ വേണം. അപ്പൊ ഇങ്ങനെ സ്റ്റാൻഡ് സ്റ്റാൻഡ് ഇങ്ങനെ പൊക്കെടുത്തിട്ടാണ് അമ്മ കാണിച്ചത്. ശരി, അപ്പൊ
അപ്പോൾ അങ്ങനെ എൻ്റെ ദേവൂട്ടിയുടെ ഒരു ഇൻട്രൊഡക്ഷനോട് കൂടി നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. So welcome to my YouTube channel. ഇന്നൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. എന്നത്തെ പോലെ തന്നെ കുറച്ച് ദിവസം ഞാൻ കുക്കിംഗ് വീഡിയോ ചെയ്തായിരുന്നു, ഇങ്ങനെ പ്ലാൻ ചെയ്തു. അപ്പം വേറൊന്നുമല്ല, കുറച്ച് കാ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ഒരു നാടൻ സിമ്പിൾ തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിലയിടത്ത് ഉപ്പേരി എന്ന് പറയും, ചിലയിടത്ത് തോരൻ എന്ന് പറയും. നമ്മുടെ കോട്ടയം ഭാഗത്തൊക്കെ തോരൻ എന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ പാലക്കാട് ഭാഗത്തൊക്കെ ഉപ്പേരി എന്നാണ് പറയുന്നത്. വാട്ടെവർ, എന്തായാലും നമുക്ക് നല്ലൊരു അടിപൊളി തോരൻ ഉണ്ടാക്കാം. അപ്പം ഞാനതൊന്ന് അതിൻ്റെ തൊലി കളയാൻ പോവാണ്. അപ്പം ഇങ്ങനെ ഓരോന്നോരോന്ന് കട്ട് ചെയ്ത് നമുക്കതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. എന്നിട്ട് ഇങ്ങനെ നടുക്കുന്ന് ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് കുറച്ച് സൈസ് കൂട്ടണമെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിതുപോലെ നടുക്കൂന്ന് ഇങ്ങനെ ഇങ്ങനെ കീറി കീറി കൊടുത്തിട്ട് ഇതുപോലെ കട്ടിംഗ് ബോർഡ് വെച്ചിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. ചില ടൈമിൽ കട്ടിംഗ് ബോർഡിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ നമുക്ക് കൈകൊണ്ട് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് ഭയങ്കര എന്താ പറയുക, സിമ്പിളായിട്ട് തന്നെ അരിഞ്ഞെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം ഞാനത് വെള്ളത്തിലോട്ടിടുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് കഞ്ഞിവെള്ളത്തിലാണ് ഇടേണ്ടത് കേട്ടോ, പച്ചവെള്ളത്തിലല്ല. കഞ്ഞിവെള്ളത്തിലിട്ടാലേ ഇതിൻ്റെ കറ പോവുള്ളൂ. പക്ഷേ കഞ്ഞിവെള്ളം എൻ്റെ കയ്യിലില്ലായിരുന്നു. ചോറ് വെച്ചപ്പം അതിൻ്റെ കഞ്ഞിവെള്ളം എടുക്കാൻ മറന്നുപോയി ഞാൻ. അപ്പം കഞ്ഞിവെള്ളം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പച്ചവെള്ളത്തിൽ ഇപ്രാവശ്യം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. പക്ഷേ നിങ്ങൾ വെക്കുമ്പോൾ മസ്റ്റായിട്ടും കഞ്ഞിവെള്ളത്തിൽ തന്നെ ഇടുക, എന്നാലേ അതിൻ്റെ കറ പോവുള്ളൂ കേട്ടോ. പക്ഷേ എന്നാലും കറ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരുപാട് കറയുണ്ടെന്നല്ല, കുറച്ചുകൂടെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി അടുത്തത് നമുക്കതിന് വേണ്ട അരപ്പ് റെഡിയാക്കി എടുക്കണം. അത് ഞാൻ കുറച്ച് തേങ്ങ ചിരകിയെടുത്തു, പച്ചമുളക് 3 എണ്ണം, കുഞ്ഞുള്ളി ഇത്തിരി ഏറെ എടുത്തോളുക, കറിവേപ്പില, ജീരകം. പച്ചമുളക് നിങ്ങൾക്ക് എരിവനുസരിച്ചിട്ടെടുക്കുക. ഇത് ഏകദേശം അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പം നിങ്ങൾക്കിഷ്ടമുള്ള അനുസരിച്ചിട്ട് പച്ചമുളക് ഇടുക. കാന്താരി ഇടുവാണെങ്കിൽ അത്രയും നല്ല ടേസ്റ്റ് കൂടും. പക്ഷേ എൻ്റെ കയ്യിൽ പച്ചമുളക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഞാൻ മിക്സിയിലാണ് ഇങ്ങനെ ചതച്ചെടുത്തത്. നമുക്ക് അരകല്ലിലൊക്കെ ചതച്ചെടുക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല. എന്നാലും നമുക്ക് നമ്മുടെ കയ്യിലുള്ള സൗകര്യം വെച്ചിട്ട് ഞാനിതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേ കൈയോട് കൂടി ഒരു ചട്ടി വെച്ച് കൊടുത്തു. ചട്ടി ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് പൊട്ടിക്കുക. ആസ് യൂഷ്വൽ എപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ കടുക് പൊട്ടിക്കുക. ഞാനിതിൽ വേറൊന്നും, ചിലർ ജീരകമൊക്കെ ഇട്ട് പൊട്ടിക്കും. നമ്മൾ ഓൾറെഡി ജീരകം ചതച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പം കടുക് മാത്രം ഒന്നിട്ടിട്ട് പൊട്ടിച്ചെടുക്കാം. അപ്പം അതിന് ശേഷം ഞാൻ നമ്മുടെ കായില്ലേ അതൊന്നിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാരണം അതിനൊരു നമ്മൾ കഞ്ഞിവെള്ളത്തിലിടാത്തതുകൊണ്ട് എങ്ങാനും എന്തെങ്കിലും ഒരു കറ അങ്ങനെ എന്തെങ്കിലും ഒരു ഫീൽ ഉണ്ടെങ്കിൽ അതൊന്ന് പോകാൻ വേണ്ടിയാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യമേ നമ്മുടെ കായ ഇട്ട് കൊടുത്തത്. അപ്പോൾ ആ വെളിച്ചെണ്ണ കിടന്ന് കുറച്ച് നേരം ഒന്ന് വഴണ്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഒന്ന് സെറ്റായി വരും. അപ്പം ഇനി നമുക്കതിലേക്ക് മുമ്പേ നമ്മൾ ചതച്ച് വെച്ച നമ്മുടെ അരപ്പുണ്ടല്ലോ, ആ തേങ്ങ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഏകദേശം കാ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ ചതച്ച് വെച്ച തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കുഞ്ഞുള്ളി, പിന്നെ പച്ചമുളക്, കറിവേപ്പില, ജീരകം, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഒന്ന് വെച്ചിട്ട് ചതച്ചെടുത്താണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ദേവൂട്ടിയുടെ ഒരു ഇത് നോക്കിയിട്ടാണ് കേട്ടോ എരിവ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ അളവിൽ ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരുപാട് അങ്ങനെ സ്പൈസി ആക്കിയിട്ടില്ല. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ടൈമിൽ നമ്മൾ കറിവേപ്പില, ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഈ ടൈമിൽ ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ വേഗം തന്നെ ആയി കിട്ടും. എനിക്കിപ്പം കുറച്ച് ഡ്രൈ ആയിട്ട് നല്ല പൊടി പൊടി പോലെ കിടക്കണം. അതുകൊണ്ട് ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. നമ്മൾ സിമ്മിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും അല്ല, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാൻ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കറിവേപ്പിലയും എല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. നമ്മളിതിൻ്റെ പച്ച ഏത്തയ്ക്ക തോരൻ വെക്കാറുണ്ട്, പിന്നെ മെഴുക്ക് പുരട്ടി വെക്കാറുണ്ട്. ഇവിടെ എന്താ ഉപ്പേരി, സോറി മെഴുക്ക് പുരട്ടി എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഇത് അത്യാവശ്യം ഇതിലും നല്ല വലുപ്പത്തിലൊന്ന് കീറിയിട്ടിട്ട് നമ്മൾ ഉപ്പും മുളകും എന്താ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയല്ലേ, അതാണ് മെഴുക്ക് പുരട്ടി. അങ്ങനെയും വെക്കും, ഈ രീതിയിലും ചെയ്യാറുണ്ട്. നമുക്ക് എന്താ കുറച്ചുകൂടെ ചോറിനൊക്കെ കുറച്ചുകൂടെ നല്ലത് തോരൻ പോലെ വെക്കുമ്പോഴാണ്. അപ്പം ഇന്ന് ഇങ്ങനെ കിട്ടിയപ്പോൾ ഇതുപോലൊന്ന് വെച്ച് നോക്കാമെന്ന് കരുതി എന്തായാലും ഞാനത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. തേങ്ങയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പം ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ കൊടുക്കുക. എന്താ പറയുക, എല്ലാം നമ്മൾ കഴിച്ച് ശീലിപ്പിക്കണമല്ലോ. അതുകൊണ്ട് ഇപ്പം ദേവൂട്ടിക്ക് ഓരോ ദിവസവും ഓരോന്നിങ്ങനെ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ആൾ കുഴപ്പമില്ലാതെ കഴിക്കുന്നുമുണ്ട് കേട്ടോ, വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം എൻ്റെ ദേവൂട്ടി പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. So thank you for watching. Bye.